ഇപ്പൊ ജാതിയെക്കുറിച്ച് പറഞ്ഞല്ലോ.
അതെ.
നമ്മളെപ്പോഴും ഈ ജാതി സംബന്ധമായിട്ടുള്ളൊരു പ്ലോട്ട് സിനിമകളിൽ കാണിക്കുമ്പോൾ അതിനകത്ത് എപ്പോഴും വരുന്നത് രണ്ട് ബൈനറികളാണ്.
ഉം. ഉം.
ഒന്ന് മേൽജാതി, കീഴ്ജാതി.
ഉം. അതെ.
പക്ഷേ ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇതിൻ്റെ ഈ ര- രണ്ട് ബൈനറികൾക്ക് അപ്പുറത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാ മനുഷ്യരുടെയിലും ഈ ജാതിബോധം ഉണ്ടെന്നാണ്.
ഉം. ഉം. ആ, ഉറപ്പായിട്ടും.
എന്നിലുണ്ട്, ടിനുവിലുണ്ട്, എല്ലാവരുടെയും ഈ ജാതിബോധമുണ്ട്.
അതെ. ആ, അതെ, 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 അതെ.
അതിൻ്റെ ഒരു ടൈം വരുമ്പോൾ അത് പുറത്തേക്ക് ഇങ്ങനെ ചാടും, അല്ലേ?
ഉം. ആ, അതിൻ്റെ അതെ, അത് ആ ടൈം വരുമ്പോൾ അതിൻ്റെ മെക്കാനിസം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
അതെ, അങ്ങനെയാണ് ഈ സൊസൈറ്റി വർക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ, അതെ, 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 അതെ.
അപ്പം ഈ സ്ക്രിപ്റ്റിൻ്റെ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ആ ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് എപ്പോഴെങ്കിലും മനസ്സിലുണ്ടായിരുന്നോ?
ഉം. ഉം. ആ, ഉറപ്പായിട്ടും ന- നമ്മുടെ ഉള്ളിലെ ആ, പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് അത് ഈ സ്ക്രിപ്റ്റ് അത് ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴല്ല, പലപ്പോഴും ഇവിടെ ആ, ഭയങ്കര ആ, എന്താ പറയുക, ഇൻ്റലക്ച്വലായ പല ആൾക്കാരും, സണ്ണി സണ്ണി സാറിനെ പോലുള്ള ആ, ദളിത് ആക്ടിവിസ്റ്റിൻ്റെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ആൾക്കാരുടെയൊക്കെ പ്രഭാഷണം കേൾക്കുമ്പോഴാണ് ഇവിടെ എന്താണ് നൂറ്റാണ്ടുകളായിട്ട് ഏഹ്, മനുഷ്യൻ്റെ മാനിപ്പുലേറ്റ് ചെയ്ത പൊതുബോധത്തിലൂടെ മനുഷ്യൻ ജാതി വ്യവസ്ഥത എങ്ങനെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വേദനിക്കുന്ന ഒരു സത്യമാണ്.
ഉം.
അപ്പോൾ ഉറപ്പായിട്ടും ആ, നമ്മുടെ ഉള്ളിലും നമ്മളുടെ ചെറുപ്പത്തിലും ഒക്കെ നമ്മളെ സംബന്ധിച്ച് അയ്യോ ഇതെങ്ങനെയാണോ, ഇത് ഇത് ഇതൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ആ, ഈ ജാതി കുറഞ്ഞ ആൾക്കാരല്ലേ എന്നൊക്കെ തോന്നുന്ന സന്ദർഭങ്ങളിലൂടെയൊക്കെ നമ്മൾ ഉറപ്പായിട്ടും കടന്നു പോയിട്ടുണ്ടാകും.
ഉം. ഉം.
അപ്പോൾ അതാ ആ മാനിപ്പുലേറ്റ് ചെയ്ത പൊതുബോധമാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ജാതി പൊളിറ്റിക്സ് എവിടെയാണ് നിൽക്കുന്നത്? അവരിപ്പോഴും കോളനിവൽക്കരിക്കപ്പെട്ടിരിക്കുമല്ലേ, അല്ലേ?
ഉം. അതെ അതെ അതെ.
ആ, ആ, അവരെ അവിടുന്ന് കോളനിയിലുള്ള ആൾക്കാർ അവരെപ്പോഴും അത് പുറത്ത് കൊണ്ടുവരാൻ ഇവിടെ എത്രയോ ഗവൺമെൻറ് അല്ലെങ്കിൽ പുരോഗമന ആശയം പങ്കുവെക്കുന്ന എത്രയോ ഗവൺമെൻറ്റുകൾ വന്നു മാറിപ്പോയി.
കോളനിയിലുള്ള ആൾക്കാരെല്ലാം. ഉം. ഉം.
ആരാണ് അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ ട്രൈ ചെയ്തിട്ടുള്ളത്? എപ്പോഴും അവർ കോളനിവൽക്കരിക്കപ്പെട്ട് തന്നെ ഇരിക്കുന്നില്ല. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഞാനതിനെപ്പറ്റി പറയാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഫിലിം മേക്ക് ചെയ്യാനോ ഉള്ള വലിയൊരാളൊന്നുമല്ല. കാരണം എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ല. പക്ഷേ നമ്മൾ കേട്ടതും കണ്ടതുമായ അറിവ് വെച്ചിട്ടായിരിക്കാം നമ്മൾ നമ്മളൊരു കാര്യത്തിനോടുള്ള സമീപനം, ആ, അല്ലെങ്കിൽ നമ്മൾക്ക് അറിയാവുന്നതിനെ പറ്റിയായിരിക്കാം. അല്ല സോറി, നമ്മളിപ്പോൾ ഇപ്പോൾ ഈ ജാതിയെപ്പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്ന ഒരു പോയിന്റിലായിരിക്കാം നമുക്ക് ആ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഇത് ചെയ്താൽ കൊള്ളാം എന്നൊക്കെ ഒരു തോന്നലുണ്ടാവുക. അതിന് മുമ്പ് വരെ നമുക്ക് ആ തോന്നലുണ്ടാവില്ല. ഇവ ഇത് ഇവർ പറയാൻ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പം അയ്യങ്കാളിയുടെ സിനിമ എടുക്കണമെന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, മനസ്സിലായില്ലേ?
ഉം.
പക്ഷേ ആ സിനിമ എടുക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യാം, പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. ഭാവിയിൽ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് അതുപോലും കേരളം ആ, തിരസ്കരിച്ച ഒരു ചരിത്രമാണ്, മനസ്സിലായില്ലേ? എനിക്ക് തോന്നിയ ഞാൻ കൺ ഞാൻ വായിച്ചിട്ടുള്ള, എനിക്ക് വലിയ അറിവൊന്നുമില്ല, വായിച്ചിട്ടുള്ള ഏറ്റവും വലിയ മാസ് ഹീറോ ആരാന്ന് വെച്ചാൽ ഞാൻ പറയും അയ്യങ്കാളിയാണെന്ന്.
ഉം.
പക്ഷേ അയാളുടെ അയാളെ പറ്റി ഒരു സിനിമ ശരിക്കും ഇവിടെ ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ആ മാസികമായിട്ട് എനിക്ക് പുള്ളിയുടെ ഒരു ഒരു പുള്ളി വെച്ചൊരു പുള്ളിയുടെ ക്യാരക്ടറാക്കി ഒരു മാസ് സിനിമ എടുക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ്.
ഉം. അതെ അതെ. ഇപ്പൊ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഓഫ് ബീറ്റ് തരത്തിലുള്ളൊരു സിനിമയായിരുന്നല്ലോ.
ആ, പക്ഷെ ഞാൻ അയ്യങ്കാളിയെ വെച്ച് എടുക്കാൻ പറ്റുമെങ്കിൽ ഒരു മാസ് സിനിമയായിരിക്കും.
ഉം. ഉം.
അയ്യൻകാളി ശരിക്കും എന്നെ സംബന്ധിച്ച് മാസ് ഹീറോ ആയിരുന്നു.
ഉം.
പക്ഷേ കേരളം എത്രത്തോളം അയാളെ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.